പവന് 94,500 രൂപയോടടുക്കുമ്പോൾ സ്വർണത്തിന്റെ തിളക്കം കള്ളന്മാരുടെ കണ്ണിൽ. തീവണ്ടി യാത്രയിൽ സ്വർണം വേണ്ടെന്ന് റെയിൽവേയുടെ കർശന നിർദ്ദേശം. തീവണ്ടിയിൽ സ്വർണ്ണ കവർച്ചക്കാരെ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് നൽകാൻ റെയിൽവേ പോസ്റ്ററും ബോധവൽക്കരണ വീഡിയോയും ഇറക്കി. യാത്രയിൽ സ്വർണം തീരെ ധരിക്കരുതെന്നാണ് സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശം. സ്വർണമെന്ന രീതിയിൽ ധരിക്കുന്ന മുക്കുപണ്ടവും മോഷ്ടാക്കളെ മോഹിപ്പിക്കും. കള്ളന്മാർക്ക് കൂടുതൽ പ്രിയം സ്വർണ്ണ പാദസരങ്ങളാണ്. മുകൾ ബർത്തിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകളുടെ പാദസരം വിദഗ്ധമായി പൊട്ടിച്ചെടുക്കും. ഒരു വണ്ടിയിൽ സംഘമായി എത്തി വെവ്വേറെ കവർച്ചകൾ നടത്തി മടങ്ങുകയാണ് ഇവരുടെ രീതി. കൊങ്കൺ പാതയിലാണ് ഇത്തരം മോഷണം ഏറെയും നടക്കുന്നത്. മുൻപ് മാംഗ്ലൂരുവിൽ മറുനാടൻ മോഷണ സംഘത്തെ റെയിൽവേ സംരക്ഷണ സേന പിടിച്ചിരുന്നു. ഇവർ മോഷ്ടിക്കാൻ എത്തുന്നതും മടങ്ങുന്നതും വിമാനത്തിലാണ്. കൊങ്കൺ തിരുവനന്തപുരം മുതൽ മാംഗ്ലൂരു വരെ തീവണ്ടിയിൽ യാത്ര ചെയ്യും. നിശ്ചിത അളവ് മോഷ്ടിച്ച് കിട്ടിയാൽ അതുമായി വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങും. അതേസമയം കോച്ചുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാത്തത് തിരിച്ചടിയായിരിക്കുകയാണ്. നിലവിൽ പുതിയ LHB കോച്ചുകളിൽ മാത്രമാണ് ക്യാമറകൾ ഉള്ളത്. കൊങ്കൺ പാതയിലാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ കവർച്ചയ്ക്ക് ഇരയാകുന്നത്. കൊങ്കൺ വണ്ടികളിൽ നിലവിൽ കാവലിന് ആളില്ല. ഒരു വണ്ടിയിൽ ഒന്നോ രണ്ടോ ടിക്കറ്റ് പരിശോധകർ മാത്രമാണുള്ളത്. ഒറ്റ പാതയിലായതിനാൽ പല സ്റ്റേഷനിലും വണ്ടി പിടിച്ചിടും. ഈ സമയം ഒരു സുരക്ഷാ സംവിധാനവും ഇവിടങ്ങളിലില്ല. പുലർച്ചെയും യാത്രക്കാരുടെ ഉറക്കം മോഷ്ടാക്കൾ മുതലെടുക്കുകയാണ്.